കാലഭൈരവന്റെ കഴുത്തിലെ ആഭരണങ്ങൾ. ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്ന ഭൈരവ അവതാരമായതിനാൽ ക്ഷേത്രപാലകനെന്നും കാലഭൈരവൻ അറിയപ്പെടുന്നുണ്ട്. ശിവപുരാണത്തിലാണ് കാലഭൈരവൻ അവതരിച്ചതിനെ കുറിച്ച് പറയുന്നത്. കാലഭൈരവൻ അവതാരമെടുത്തതിന് പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ത്രിമൂർത്തികളുടെ ഇടയിൽ ഒരു തർക്കമുടലെടുത്തു. ആരാണ് കൂടുതൽ ശക്തൻ എന്ന കാര്യത്തിലാണ് തർക്കം. ഒടുവിൽ മഹാമുനിമാരും ഋഷിമാരും സിദ്ധന്മാരുമൊക്കെ ചേർന്ന് ശിവനാണ് ഏറ്റവും ശക്തനെന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ ബ്രഹ്മാവിനിത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ബ്രഹ്മാവ് ശിവനെ അപമാനിക്കുകയും ചെയ്തു. ഇതോടെ ശിവഭഗവാൻ കോപാകുലനായി ബ്രഹ്മാവിന്റെ 5 തലകളിൽ ഒന്ന് വെട്ടിമാറ്റി. എന്നിട്ടും ക്രോധം തീരാത്ത ശിവൻ പ്രളയമായി പ്രത്യക്ഷപ്പെട്ട് 3 ലോകങ്ങളെയും നടുക്കി. പ്രളയത്തിനിടയിൽ കറുത്ത പട്ടിയുടെ പുറത്ത് കയറി ഭഗവാൻ എത്തുകയും ഭഗവാന്റെ ഉഗ്രരൂപം കണ്ട് ആരാണ് ശക്തനെന്ന് ബ്രഹ്മാവിന് ബോധ്യമാകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ദണ്ഡപാണിയെന്നും കാലഭൈരവൻ അറിയപ്പെടുന്നുണ്ട്. ഭൈരവന്റെ കയ്യിൽ പാപികളെ ശിക്ഷിക്കുവാനുള്ള ദണ്ഡുള്ളതിനാലാണ്